Highrich കമ്പനിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ട് ഇപ്പോൾ 7 മാസം പിന്നിട്ടു. പൊതുപ്രവർത്തനത്തിന്റെ മറവിൽ പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ് അനിൽ അക്കരെ. സ്വന്തം പാർട്ടിയിലെ ഇലക്ഷൻ ഫണ്ട് പോലും മുക്കിയവനാണ് അനിൽ അക്കരെ. രാഷ്ട്രീയ സ്വാധീനം വെച്ചുകൊണ്ട് ചാനലുകാർക്ക് വ്യാജ ന്യൂസ് എത്തിച്ചു കൊടുക്കുകയും പൊതുജനത്തെ മണ്ടന്മാരാക്കുകയും ആണ് ഇവൻ ചെയ്യുന്നത്. ഇവൻ ചിലരെ കൊണ്ട് കമ്പനിക്കെതിരെ പരാതി കൊടുപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ എങ്ങനെയാണ് കമ്പനിയിൽ ഈടടിച്ചവർക്ക് പണം കിട്ടാതായത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനിൽ അക്കരയും കൂട്ടാളികളും കൊടുത്ത പരാതിയിലാണ് കമ്പനിയുടെ അക്കൗണ്ട് ഫീസ് ചെയ്യിപ്പിച്ചത്. പിന്നെ എങ്ങനെയാണ് പരാതിക്കാർക്ക് പണം കൊടുക്കുവാൻ കഴിയുക? ഇവർ തന്നെ പൂട്ടിക്കുക, ഇവർ തന്നെ പരാതി കൊടുപ്പിക്കുക. അനിൽ അക്കരയും റിട്ടയർഡ് പോലീസ് വത്സനും താമരശ്ശേരിക്കാരൻ ബെൽനിയും മറ്റു കൂട്ടാളികളും ചേർന്നുകൊണ്ടാണ് കമ്പനിയെ പൂട്ടിക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്നത്. കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത ആളുകളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാൻ ഒരു കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുകയും അവർ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിന്റെ പേരാണ് ഹൈറിച്ച് ജെന്യുവൻ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിനെ നിയോഗിച്ചിട്ടുള്ളത് മാക്സിമം കേസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന്റെ ഭാഗമായിട്ട് വോയിസ് ആയിട്ടും വീഡിയോ ആയിട്ടും ആളുകളെ പ്രലോഭിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഇത്രയും ആളുകളെ പെരുവഴിയിൽ ആക്കിക്കൊണ്ടാണ് ഈ ദുഷ്ടന്മാരാണ് പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനിയെ പൂട്ടിക്കാൻ നോക്കുന്നത്. കമ്പനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അതിന് പിഴ ഈടാക്കുകയും ശേഷം കമ്പനി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. ഇതല്ലേ വേണ്ടത്? സർക്കാർ എത്രയും പെട്ടെന്ന് കണ്ണ് തുറക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുകയാണ്.